നമ്മുടെ കുടുംബം എന്ന് പറയുന്നത് സോഫ്റ്റ് സ്കിൽ, സോഫ്റ്റ്വെയർ വികസിക്കാനുള്ള ഇടമായിട്ട് കുടുംബത്തെ മാറ്റണം. ജീവിതത്തിന്റെ നൈപുണി അറിയണം കുട്ടികൾ. എന്താ ജീവിതം? ജീവിതം എന്ന് പറയുന്നത് നമുക്ക് മൃഗങ്ങളെ പോലെ ഉണ്ണാനും ഉറങ്ങാനും വിസർജിക്കാനും വേണ്ടി മാത്രമുള്ളതല്ല. അതിനപ്പുറത്ത് ചിരിക്കാനും ചിന്തിക്കാനും പാട്ടുപാടാനും പ്രതികരിക്കാനും അന്വേഷിക്കാനും ചിന്തിക്കാനും ശാസ്ത്രം അന്വേഷിക്കാനും സത്യം കണ്ടെത്താനും വേണ്ടിയിട്ടുള്ളതാണ് മനുഷ്യ ജീവിതം. അതിനെന്ത് വേണം? നിങ്ങളുടെ ചിന്തകൾ ഷെയർ ചെയ്യണം. ഈ ഡയറി ജനുവരി മാസമാകുമ്പോൾ ഉണ്ടാവും ഒരു ഡയറിക്ക് ഒരു ഓട്ടം. ഒരു ഡയറി തരുമോ, ഡയറി തരുമോ? പഞ്ചായത്തുകാരെ കണ്ടാൽ, രാഷ്ട്രീയ നേതാക്കളെ കണ്ടാൽ എല്ലാം ഡയറി തരുമെന്ന് ചെയ്യും. ഈ ഡയറി വാങ്ങിക്കൊണ്ടുവന്ന് കാണുമ്പം വിചാരിക്കും നിറയെ എഴുതി വെക്കാനാണ്. ഒരു വരി പോലും എഴുതൂല, വെറുതെ വീട്ടിൽ കൊണ്ടുപോയി വെക്കാനാണ്. ഈ ഡയറിയിലെ എല്ലാ മക്കളും പഴയ ഡയറി സംഘടിപ്പിക്കുക, പുതിയത് വേണ്ട. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഡയറി ഉണ്ടാവും, ഇരുപത്തിരണ്ടിലും ഇരുപത്തൊന്നിലും ഉണ്ടാവും. ആ ഡയറി സംഘടിപ്പിച്ചിട്ട് നിങ്ങൾ ഓരോ ദിവസവും നിങ്ങൾക്ക് തോന്നുന്നതെല്ലാം എഴുതി വെക്കുക, ആരെയും കാണിക്കണ്ട. തോന്നുന്നതെല്ലാം എഴുതി വെക്കുക. അതിനാണ് തോന്നിയാക്ഷരങ്ങൾ എന്ന് പറയുക. തോന്നിയാസല്ല, തോന്നിയ അക്ഷരങ്ങൾ എഴുതി വെക്കുക. നിങ്ങൾക്ക് സങ്കടം വരുമ്പോ ആ സങ്കടം എഴുതി വെക്ക്, സന്തോഷം വരുമ്പോ സന്തോഷം എഴുതി വെക്ക്, ചോദ്യങ്ങൾ, ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങൾ ഉണ്ടാവുമ്പോ അത് എഴുതി വെക്ക്, അസ്വസ്ഥതകൾ എഴുതി വെക്ക്, പുതിയ പുതിയ നല്ല ഐഡിയകൾ എഴുതി വെക്ക്. എന്നിട്ട് ആ എഴുതി വെച്ചത് ആരെയും കാണിക്കരുത്. അത് അഞ്ചു കൊല്ലം കഴിയുമ്പോൾ പുഷ്പങ്ങളായി പൂമ്പാറ്റകളായി പറക്കുന്നത് കാണാം. ഞാൻ ഉറപ്പിച്ചു പറയാം, നിങ്ങൾ അഞ്ചു കൊല്ലം കഴിയുമ്പോ നിങ്ങൾ എഴുതി വെച്ചതെല്ലാം പൂമ്പാറ്റകളായി പറക്കുന്നു, കവിതകളായി മാറുന്നത് കാണാം. അതുകൊണ്ട് ഈ സംഗമത്തിൽ പങ്കെടുത്ത മുഴുവൻ കുട്ടികൾക്കും രക്ഷിതാക്കൾ ഒന്നുകിൽ കടയിൽ നിന്നൊരു ഡയറി വാങ്ങി കൊടുക്കുക, അല്ലെ ആരാ ആരോടും വായ്പ വാങ്ങി കൊടുക്കുക. ഈ ഡയറിയിൽ നിങ്ങളുടെ തോന്നിയ കാര്യങ്ങൾ, നിങ്ങളുടെ സർഗാത്മകതകൾ, നിങ്ങളുടെ സന്തോഷങ്ങൾ, നിങ്ങളുടെ ക്രൂരതകൾ. നിങ്ങൾക്കൊരാളെ കൊല്ലണമെന്ന് തോന്നിയോ? അപ്പാടാ എഴുതി എഴുതി വെക്ക്. എനിക്ക് ഇന്നയാളെ കൊല്ലണമെന്ന് തോന്നി, എന്തുകൊണ്ടാ അങ്ങനെ തോന്നാൻ കാരണമെന്ന് മനസ്സിലാവുന്നില്ല, അതാണ് എഴുതി വെക്ക്. അതല്ല എഴുതി വെക്ക്. അതാണ് പിന്നീട് കവിതകളായി മാറുന്നത്, കഥകളായി മാറുന്നത്. അതുകൊണ്ട് പഠിക്കുക കുട്ടികൾക്കുണ്ടാവേണ്ട ആദ്യത്തെ നൈപുണി അവര് ചുറ്റുവട്ടം നിന്ന് പഠിക്കുക മാത്രമല്ല, അവരുടെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് ഒഴുക്കൽ കൂടിയാണ്. അവരുടെ സ്വപ്നങ്ങൾ, അവരുടെ സങ്കടങ്ങൾ, അവരുടെ സന്തോഷങ്ങൾ, അവരുടെ ലഹരികൾ, അതെല്ലാം ഒഴുക്കാനുള്ള വഴിയൊരുക്കി കൊടുക്കലാണ് രക്ഷിതാക്കളുടെയും അധ്യാപകരുടെയും ജോലി.